ഹായ്. അപ്പോൾ ഇനി എന്താ, അരി എടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇന്നലത്തെ വീഡിയോയുടെ ബാക്കിയാണ് കേട്ടോ. ഇന്നലെ പറഞ്ഞ ഗസ്റ്റിനുള്ള ഫുഡൊക്കെ റെഡിയാക്കാണ്. അപ്പോൾ തുടങ്ങാം. പണ്ടൊക്കെ നമ്മളിങ്ങനെ അരിയലൊക്കെ ഉണ്ടോ അല്ലേ, കഷ്ണങ്ങൾ അരിയും. പണ്ടൊക്കെ ഇതേപോലെ തന്നെയല്ലേ, കഷ്ണങ്ങളിങ്ങനെ അരിയും. പക്ഷേ ഇങ്ങനെയല്ല എന്ന് മാത്രം. വേറെ ആൾ വരാന്ന് കേട്ട് കഴിഞ്ഞാൽ എൻ്റെ പൊന്നോ, ഓ എന്താ ജോലി. ഇപ്പോഴും ജോലിയില്ലെന്നല്ല കേട്ടോ, പക്ഷേ ഇപ്പം നമുക്ക് കുക്കറുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉള്ളേ. പിന്നെ എന്ത് എളുപ്പം. അത് തന്നെയല്ല, ഒരു റൈസും വെച്ച് ഒരു ചിക്കനോ അല്ലെങ്കിൽ ഒരു ചില്ലി ഗോപിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ മതി. വെജിറ്റേറിയൻ ആണെങ്കിലും നോൺ വെജിറ്റേറിയൻ ആണെങ്കിലും ഒക്കെ. പണ്ടതല്ലല്ലോ. എൻ്റെ അമ്മേ, ഒരാൾ വന്നു കേട്ടാൽ ആട്ടുകല്ലിലരയ്ക്കുക, അമ്മിക്കല്ലിലരയ്ക്കുക, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഒരു രക്ഷയില്ല. ഇതിപ്പോൾ പറഞ്ഞ നേരം കൊണ്ട് കഷ്ണങ്ങൾ നുറുക്കാം. മിക്സിയുടെ ജാറിലൊക്കെ കഷ്ണം നുറുക്കാമല്ലോ. പക്ഷേ എനിക്കുണ്ടായിരുന്നൊക്കെ പോയി പോയി, ഇപ്പോൾ ഒന്നുമില്ല. ഇനി എല്ലാം ആദ്യം സംഘടിപ്പിച്ചിട്ട് വേണം. ഇപ്പോൾ വാങ്ങിച്ച മിക്സിയുടെ ജാറിന് അതില്ലാത്തായിപ്പോയി. അപ്പോൾ നമ്മുടെ ബീൻസൊക്കെ ഇതേപോലെ അരിഞ്ഞ്, പിന്നെ ക്യാരറ്റ് ഇടണേ, തോന്നിയാൽ മുട്ടയിടും. അങ്ങനെ നമ്മുടെ റൈസൊക്കെ റെഡിയാക്കാം. അപ്പോൾ അരിഞ്ഞിട്ടൊക്കെ വരാം. എല്ലാവരും എന്താന്ന് ചോദിക്കണ്ട കേട്ടോ, മൂളിപ്പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പാട്ട് പാടാൻ അറിയില്ല, തീരെ അറിയില്ല. പക്ഷേ ഇങ്ങനെ മൂളിക്കൊണ്ട് നടക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അതൊരു നൊസ്റ്റാൾജിയ ഉണ്ട് കേട്ടോ. എനിക്കിപ്പോഴും അത് നടത്തിയാൽ കൊള്ളാമെന്നൊരു മോഹമുണ്ട്. അത് നടത്താൻ പറ്റുകയാണെങ്കിൽ, വീഡിയോ എടുക്കാൻ പറ്റുകയാണെങ്കിൽ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാം. സ്റ്റാൻഡില്ലാന്ന് ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെയാണ് എടുക്കുന്നത് വീഡിയോസ്. അതുകൊണ്ടാണ് മുഖമൊന്നും അധികം കാണാത്തത് കേട്ടോ. നമ്മുടെ പച്ചക്കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മീൻ നന്നാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ മീനിൻ്റെ മുട്ട. അപ്പോൾ ഇത് രണ്ടിലേക്കും രണ്ടായിട്ട് തന്നെ ഞാനിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാം ഇട്ട് കൊടുക്കണത്. അപ്പോൾ ഈ മീനിൻ്റെ മുട്ട പൊട്ടാതിരിക്കാനായിട്ടൊരു ട്രിക്കുണ്ട് കേട്ടോ. അതെന്താണെന്ന് കാണണമെന്നുണ്ടെങ്കിൽ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഞാനത് ഇടാം കേട്ടോ.
അപ്പോൾ സാധാരണ മുട്ടയൊക്കെ നമ്മൾ വറക്കണ സമയത്ത് മീനിൻ്റെ കൂടെയാണെങ്കിലും അല്ലാണ്ടാണെങ്കിലും ഒക്കെ നമ്മൾ വറക്കുന്ന സമയത്ത് പൊട്ടിത്തെറിക്കൂലേ, നിറയെ പൊട്ടും മുട്ട, ഒരു രക്ഷയില്ല അല്ലേ. മുട്ട വറക്കാൻ നേരത്ത് എല്ലാവർക്കും ഇഷ്ടമൊക്കെയാണ്. പക്ഷേ പിന്നെ അടച്ചു വയ്ക്കണം. അടച്ചു വയ്ക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കുക, മൂപ്പ് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മുടെ മീനിൻ്റെ മുട്ടയൊന്ന് നമുക്ക് വറുത്തെടുക്കാനുള്ളൊരു ട്രിക്കുണ്ട്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയാണ് നമ്മുടെ മീനിലേക്ക് ഇട്ട് കൊടുക്കണേ. മുട്ടയിലേക്കും അതുപോലെ തന്നെ. മുട്ടയിൽ ഞാൻ മല്ലിപ്പൊടി പേരിനിടുന്നുണ്ട്, അതിടണ്ടെന്ന് വിചാരിച്ചു, എന്നാലും ഒരു പേരിനിട്ടേക്കാം. എന്നിട്ട് ഇതൊക്കെ നമുക്ക് മിക്സ് ചെയ്തിട്ടൊന്ന് ഞാൻ അടച്ചു വെച്ചേക്കട്ടെ. അപ്പം അല്ല അവിടെ ഇരുന്നിട്ട് റെഡി ആവട്ടെ. ഞാൻ ഇരുന്നുകൊണ്ട് ചെയ്തു കേട്ടോ, ഇരുന്നുകൊണ്ട് ചെയ്ത് നമുക്കും കാണിക്കാമല്ലോ, നിങ്ങൾക്ക് അത് ആകുമ്പോൾ കൂടുതൽ നല്ലതല്ലേന്ന് തോന്നി, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഇതാ മീനെല്ലാം മുളക് പുരട്ടി റെഡിയാക്കിയിട്ടുണ്ട്. ഉപ്പും മുളകും മല്ലിയും മഞ്ഞളും എല്ലാം ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇത് മീനിൻ്റെ മുട്ട അത് വേറൊരു പ്ലേറ്റിൽ റെഡിയാക്കി വെക്കുന്നുണ്ട്. എന്നിട്ട് ഇനി വറക്കാൻ നേരത്തെ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ റെഡി, കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് എല്ലാവരും ഇതൊക്കെ തന്നെ ആയിരിക്കുമല്ലേ ചെയ്യണേ, വെറുതെ ഒരു രസം നിങ്ങളെ കണ്ടുകൊണ്ടൊക്കെ ചെയ്യുമ്പോൾ രസമല്ലേ അല്ലേ, നമ്മളിങ്ങനെ സംസാരിച്ചൊക്കെ ഇരിക്കുമ്പോൾ. അപ്പോൾ അതിലേക്ക് ഉപ്പും മഞ്ഞപ്പൊടിയും, മഞ്ഞപ്പൊടി ഇത്തിരി കൂടുതലിരിക്കട്ടെ അല്ലേ, ചിക്കന് അല്ലേ, അതുകൊണ്ട് തന്നെ പണ്ടൊന്നും വീട്ടിൽ ചിക്കനൊന്നും കേറ്റില്ല കേട്ടോ, ഒട്ടും ചിക്കൻ കേറ്റില്ല. അപ്പോൾ ഇത് നേരെ വെക്കട്ടെ ഞാൻ, എന്നിട്ട് ഞാൻ ഇടാം കേട്ടോ. ചിക്കൻ എന്ന് പറഞ്ഞ പരിപാടി അമ്മയും അമ്മയുടെ അമ്മയും ഒന്നും നോണേ കൂട്ടില്ല. പിന്നെ ഞങ്ങൾ അച്ഛൻ്റെ വീട്ടിൽ നിന്ന് കൂട്ടിപ്പിടിച്ചു, അച്ഛൻ്റെ അമ്മയും അച്ഛനും ഒക്കെ കൂട്ടുമായിരുന്നു, അങ്ങനെ ഞങ്ങൾ പഠിച്ചത്. അങ്ങനെ എന്നാലും ഞാൻ അത്ര അങ്ങോട്ട് നോൺ പ്രിയമൊന്നുമില്ല. പിന്നെ ഫ്രൈ ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നോണിൻ്റെ ഏത് നോൺ ഐറ്റംസ് ആണെങ്കിലും ഫ്രൈ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് അതൊക്കെ ഇങ്ങനെ കഴിക്കും, അത് നല്ല രസമല്ലേ. പിന്നെ ഇതിലേക്ക് എന്താ, അപ്പം മഞ്ഞപ്പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, ഉപ്പ്, പിന്നെന്താ മല്ലിപ്പൊടി, ചിക്കൻ മസാലപ്പൊടി, അപ്പം അങ്ങനെ എല്ലാം ഇട്ടിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അപ്പം ഞാനിതിലേക്ക് മോൻ പറയുന്ന പരിപാടി കേട്ടോ എൻ്റെ മോൻ പറയും കുറച്ച് തൈര് ഒഴിച്ചോളാൻ പറയും. അപ്പം അങ്ങനെ കുറച്ച് തൈരൊഴിക്കും, നല്ല ടേസ്റ്റാണ് തൈരും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ.
എന്നിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് റെഡിയാക്കിയിട്ട് കുറച്ച് നേരം അങ്ങോട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കും. അത് കഴിഞ്ഞിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിക്കനൊരു കുറച്ചൊരു ഗ്രേവി ആയിട്ട് ഉണ്ടാക്കുക, റൈസ് വേറെ. അങ്ങനെയാണ് കേട്ടോ ഇന്നത്തെ പരിപാടി. എന്തായാലും റൈസ് കഴിക്കുന്നവർക്ക് കഴിക്കാം, ഇനി ചിക്കൻ വേണ്ടാന്നുള്ളവർക്ക് റൈസ് കഴിക്കാം. അങ്ങനെയൊക്കെ ഗുണമുണ്ടല്ലോ അതിന് രണ്ടായിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പം നമ്മുടെ അടിപൊളി ചിക്കൻ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി അവിടെ ഇരിക്കട്ടെ. എന്നിട്ട് ഞാൻ എന്താ പറയുക, റൈസ് ഉണ്ടാക്കാൻ തരണം. നെയ്ച്ചോറൊന്നുമല്ല കേട്ടോ ഞാൻ ഉണ്ടാക്കണേ. നമ്മുടെ 2 ക്യാരറ്റും ബീൻസും ഇട്ടിട്ടാണ്, കണ്ടല്ലോ ക്യാരറ്റും ബീൻസൊക്കെ അരിഞ്ഞത്. അപ്പം അങ്ങനെ അങ്ങോട്ട് ഉണ്ടാക്കണത് ചിക്കൻ കറിയായിട്ട് കൊടുക്കാം, ഒരു ഫ്രൈഡ് റൈസ് എന്ന രീതിയിൽ. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ച് ബാക്കി സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടാണിത് ഒന്ന് ചൂടാക്കണേ. ചൂടാക്കിയുള്ള ഗുണം എല്ലാവർക്കും അറിയാമല്ലോ, പെട്ടെന്ന് കുഴഞ്ഞു പോവില്ല. ഞാനേ വേഗം പണി തീർക്കാൻ വേണ്ടിയിട്ട് വീഡിയോയിൽ വരണ്ട, വേഗം വേഗം എടുത്തിട്ട് എന്താ ചെയ്തതെന്ന് കാണിക്കാമെന്ന് വെച്ചു. കാരണം എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ എനിക്ക് തോന്നി ഒരു കാര്യം കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന്. വേറെ ഒന്നുമല്ല കേട്ടോ, ഇതാ ഇത് കണ്ട പൊക്കി കാണിച്ചു തരാം. ഇതിൽ വെള്ളം ഒഴിച്ചിട്ടേക്കണുണ്ടോ ഇങ്ങനെ. അപ്പോൾ നമ്മളിതുപോലെ മുറിച്ചിട്ട് ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ എന്നിട്ട് അതിൽ നിന്നെടുത്ത് അതിലേക്ക് തന്നെ അങ്ങോട്ട് അരിഞ്ഞിടാം, അല്ലെങ്കിൽ വേറെ പാത്രത്തിലേക്ക് അരിഞ്ഞിടാം. കഴുകി വൃത്തിയാക്കിയതിന് ശേഷം പിന്നെ കഴുകാൻ നിൽക്കണ്ട. പിന്നെ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിൽ നിന്ന് ഒരു തരി പോലും വെള്ളം വരില്ല കേട്ടോ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. അറിയാത്തവരൊക്കെ കണ്ടോളൂ, ചെയ്തോളൂ. ഇതിനുമുമ്പ് ഞാൻ ഇച്ചിരി ഷോർട്ടായിട്ടൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഇത് കാണുമ്പോൾ മനസ്സിലായിക്കോളൂല്ലോ. പിന്നെ കുറേ പേര് കമൻറ്റ് ചെയ്യുന്ന എനിക്കറിയാം, കാരണം ഇതിൻ്റെ ഗുണം പോകില്ലേന്ന്. പക്ഷേ ഗുണമൊന്നും പോകില്ല കേട്ടോ. കാരണം നമ്മളൊരു സെക്കൻഡ് പോലും എന്ന് പറഞ്ഞ പോലെ ഇടുന്നില്ല. അത്രയും സമയം മതി. ഇത് കഴുകിയിട്ടു ഇതിൽ നിന്നെടുത്ത് അങ്ങോട്ട് അരിഞ്ഞു. ആ സമയം കൊണ്ട് തന്നെ നമ്മുടെ ഉള്ളി കൊണ്ടുള്ള കണ്ണുനീരും വരില്ല, ഉള്ളിയുടെ ഗുണവും പോകുന്നില്ല. അപ്പം അങ്ങനെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇനി എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ടൊക്കെ വരാം. പിന്നെ ഇടയ്ക്ക് നമ്മൾ വറക്കണതും പൊരിക്കണതൊക്കെ കാണിക്കാൻ പറ്റുവാണെങ്കിൽ കാണിക്കാം. ഇനിയിപ്പോൾ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് മുമ്പായിട്ട് ചിക്കൻ കറിയിലേക്കുള്ള ഈ തക്കാളി അരിഞ്ഞതിനൊരു പ്രത്യേകതയുണ്ട്. ഇങ്ങനെ അരിഞ്ഞത് കൊണ്ടുള്ള ഒരു ഗുണമുണ്ട്.
ഇച്ചിരി കരിവേപ്പില കൂടി കിടക്കട്ടെ അല്ലേ?
അതെന്താണെന്ന് വെച്ചാലുണ്ടല്ലോ, ഇങ്ങനെ അരിഞ്ഞു കഴിഞ്ഞാൽ വളരെ വേഗം നമുക്കങ്ങോട്ട് തക്കാളിയൊക്കെ ഉള്ളിയുടെ ഒപ്പം ലയിച്ച് ചേർന്ന് കിട്ടും, പെട്ടെന്ന് തന്നെ ഉടഞ്ഞു കിട്ടും.
അപ്പോൾ വെന്ത് വരുമ്പോൾ ഒരു പ്രത്യേക മണം. നമ്മുടെ ഫ്രീസറിൽ നിന്ന് സെറ്റായ ചിക്കൻ.
ഏത് രീതിയിൽ അരിയുന്നതിലും എളുപ്പമായിരിക്കും ഇങ്ങനെ അരിഞ്ഞു കഴിഞ്ഞാൽ.
അപ്പോൾ ദേ നമ്മുടെ ഇന്നത്തെ ലാസ്റ്റത്തെ ഐറ്റം ആയ മീൻ വറുത്തത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതുകൂടി നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. പിന്നെ പറ്റുവാണെങ്കിൽ അവരൊക്കെ വരുമ്പോൾ എടുക്കാൻ പറ്റിയ വീഡിയോ എടുക്കാം കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഇവിടെ തീരും. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു വീഡിയോ കാണുമ്പോൾ ബൈ ബൈ.